kilimanoor ഒരു പ്രമുഖ സ്കൂളിലെ അധ്യാപകനിൽ നിന്നും അതേ സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരെ വിദ്യാർത്ഥിനി ക്രൂരമായി പീഡനത്തിനിരയാകുന്നു. ആ പീഡനം അമ്മ അറിയുന്ന നിമിഷം മുതൽ ആ അമ്മ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥ വളരെ വലുതാണ്. അവർ പിന്നീട് മേലധികാരികൾ പലതവണ ഇടപെട്ടിട്ടും അധ്യാപകനെതിരെ നടപടിയെടുക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യമുണ്ടാകുന്നു. ഒടുവിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇടപെട്ടിട്ട് അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടും അതേ സ്കൂളിലെ PTA president അടക്കമുള്ളവർ ചെയ്തത് അതിക്രൂരമായ കാര്യങ്ങളാണ്. അവർ ആ കുട്ടിയുടെ പേരും വിലാസവും കുട്ടിയുടെ കുടുംബങ്ങളുടെ അടക്കം പേരുകൾ പറഞ്ഞ് ക്രൂരമായി ആ കുട്ടിയുടെ കുടുംബത്തെ തന്നെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് പിന്നീട് PTA വിളിച്ചുകൂട്ടി വരെ ഉണ്ടാകുന്നത്. അതിൽ നിന്നുമുണ്ടായ ദുരനുഭവം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ളതും അതെന്താണെന്ന് കുട്ടിയുടെ അമ്മ തന്നെ പറയും.
മോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുവാണ്. അപ്പം മോർണിംഗ് എണീച്ചപ്പോൾ മോൾ സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ റീസണെ തൊട്ടാണ് ഞാൻ കാര്യം തിരക്കി തുടങ്ങിയത്. കാര്യം തിരക്കിയപ്പോഴത്തേക്ക് മോൾ പറഞ്ഞു, മോളുടെ ക്ലാസ് അധ്യാപകനിൽ നിന്ന് മോൾക്ക് മോശം അനുഭവം ഉണ്ടായി, എനിക്കിനി പോകാൻ പേടിയാണ്, ക്ലാസ്സിൽ പോകുന്നില്ല എന്നുള്ള രീതിയിൽ കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത്. മോൾക്ക് സ്വന്തമായിട്ട് ഫോണൊന്നുമില്ല, ഹസ്ബൻഡിൻ്റെ ഫാദറിൻ്റെ കയ്യിലാണ് ഫോണുള്ളത്. ഫോണെടുത്ത് നോക്കിയപ്പോൾ സാറിൻ്റെ വീഡിയോ കോളും ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ടൈം 12:30, 1, 1:15-നൊക്കെയാണ് ചാറ്റ് കണ്ടത്. അപ്പോൾ ഇതിനെ തുടർന്ന് മോളുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് മോള് വിട്ടൊന്നും പറയുന്നില്ല, മോൾക്ക് പേടിയാണ്, സ്കൂളിൽ ഇനി പോകുന്നില്ല, എക്സാം എഴുതുന്നില്ല, എന്നെ സ്കൂൾ മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഇതിനെ തുടർന്ന് ഞാൻ കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോഴാണ് മോള് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഇതിനു മുമ്പേ തന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ ചാറ്റും കാര്യങ്ങളും കണ്ടപ്പോൾ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളുമായിട്ട് സ്കൂളിൽ ചെന്നിട്ട് HM-നെ അധികൃതരെ ഞാനിത് കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചപ്പം HM പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതങ്ങനെ ഉണ്ടാവില്ല, സാർ ഏറ്റവും നല്ല സാറാണ്, സാറ് തന്നെയാണ് കൗൺസിലിംഗ് അധ്യാപകനും കാര്യങ്ങളൊക്കെ, ഇത് വേറെ ആരെങ്കിലും ചെയ്തതായിരിക്കും, ഇങ്ങനെ ഒരു മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, ഈ സാറിനെ തൊട്ട് ആരും ഈ സാറിനെ കുറിച്ച് പരാതിയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത് സാറ് മാം ആ സാറിനെ തന്നെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പം അവിടെ വെച്ചിട്ട് HM വിളിച്ചപ്പോഴൊന്നും ഈ പുള്ളി ഫോൺ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ പിയൂണിനെ വിളിച്ചിട്ട് എന്തിനാണ് വിളിച്ചത് എന്നുള്ള രീതിയിലൊക്കെ അയാൾ സംസാരിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ ചാറ്റ് കാണിച്ചില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ചാറ്റ് ഫോൺ ഡിസ്പ്ലേ കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് കുട്ടി മോശമായിട്ട് രീതിയിൽ പ്രലോഭിപ്പിച്ചത് കൊണ്ട് സാറ് ചാറ്റ് ചെയ്തതായിരിക്കും, ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനായിരിക്കും എന്നുള്ളതൊക്കെയാണ് HM പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടായിട്ടില്ല, സപ്പോർട്ടോ. കാരണം സാറിനെ നല്ലതാക്കുന്നതല്ലാതെ കുട്ടിയെ പറ്റി മോശം പറയുന്നതേ ഉള്ളായിരുന്നു HM-ൻ്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് മോളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത്.
കൗൺസിലിംഗ് കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് എന്താ സംഭവിച്ചത്? പിന്നെ
ഞാൻ CWC complaint കൊടുത്ത് അങ്ങനെ അവിടെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പം മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറിൽ നിന്നുണ്ടായ മോശം അനുഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് കൗൺസിലിങ്ങിന് പോയിരുന്നല്ലോ. കൗൺസിലിംഗ് പോയപ്പോഴത്തേക്ക് കൗൺസിലറുടെ ഭാഗത്ത് നിന്ന് കുട്ടി എങ്ങനെയായിരുന്നു പെരുമാറിയത്?
അവൾ ഓക്കെ അല്ലായിരുന്നു, കരയുന്നു എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടുണ്ട്, സാർ ഉപദ്രവിച്ചിട്ടുണ്ട്, സാർ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൾ റിജക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിനെ അവളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലാസ്സിൻ്റെ പുറത്താക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇതിൽ നിങ്ങൾ പരാതി കൊടുത്തപ്പം അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ നടപടിയാണ് ഉണ്ടായത്?
സ്കൂളിൽ ചെന്ന് പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാറിൻ്റെ അടുത്ത് ചോദിക്കാം, സാറിന്ന് ലീവാണ്, സാറ് വന്നിട്ടില്ല, സാറിനെ ചോദിക്കാം, ഇപ്പം വിളിക്കാൻ പറ്റില്ല, സാറ് ലീവാണെന്നാണ് പറഞ്ഞത്.
പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചത്?
പിന്നെ നമ്മൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ രീതിയിൽ തന്നെ അന്വേഷണവും കാര്യങ്ങളും വന്നപ്പോഴാണ് അന്വേഷണവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
അതായത് നിലവിൽ ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്ന് ഇടപെട്ടതിന് ശേഷമാണ്,
ആ മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഇടപെട്ടതിന് ശേഷമാണ് വിജിലൻസ് അന്വേഷണം കാര്യങ്ങളൊക്കെ വന്നത്.
അതിനുശേഷം എന്തൊക്കെ ഉണ്ടായി?
അതിനുശേഷം വന്നിട്ട് പുള്ളി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിമാൻഡിലാണ്.
ഇപ്പോൾ പ്രതി റിമാൻഡിലാണ്. അതിനുശേഷം സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് എന്താ ഉണ്ടായേ?
സ്കൂളിൽ നിന്ന് വെറും മോശമായിട്ടുള്ള കാര്യമാണ്. സ്കൂൾ PTA കൂടുകയും കുട്ടിയുടെ പേര് പറയും, ഫാദറിൻ്റെ പേര് വിളിച്ച് പറയുകയും കുട്ടി മോശക്കാരിയാണ്, 13 വയസ്സുള്ള കുട്ടിയാണ് മോശക്കാരി, മോളുടെ ഇതിലാണ് സാർ അങ്ങനെ ആയത്, മോൾ അങ്ങോട്ട് വിളിച്ചിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അതായത് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് മോളെ മോശമായിട്ട് ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്.
വെറും മോശം അനുഭവം. അതെ, വേറെ മോശം. നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ സാറ് തന്നെയാണ് കൗൺസിലിംഗ് നടത്തുന്നത്, ബയോളജി അധ്യാപകൻ തന്നെയാണ് കൗൺസിലിംഗ് നടത്തുന്നത്, ഇതുവരെ മോശമായിട്ടൊന്നും വന്നിട്ടില്ല, ഒരു കുട്ടിയൊക്കെ മോശമായിട്ടൊന്നും വന്നിട്ടില്ലെന്നൊക്കെ സ്കൂൾ പറയുന്നത്. ഈ സാറിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒരു നല്ല രീതിയിലല്ലേ എല്ലാവരും പറയുന്നത്. ഈ പുള്ളിക്കാരൻ 2000 എൻ്റെ ഹസ്ബൻഡിനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ സാറ് വെറും മോശമാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു 2 വർഷം മുമ്പ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളെടുത്ത് വെറും മോശമായി സംസാരിച്ച് മെമ്മോ കൊടുത്ത് ഇയാളുടെ സാലറി കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 10ാം ക്ലാസ് ഇപ്പം +1 പോയി അതേ മോളെടുത്തും ഇതേ രീതിയിൽ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് പേരൻസ് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ PTA പ്രസിഡൻറ്റും ആൾക്കാരും പറഞ്ഞ് സോൾവ് ആക്കുകയാണ് ചെയ്തത്. ഈ പുള്ളിക്ക് കട്ടിലിട്ട് കൊടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് റൂമിലും പക്ഷേ ഓഫീസ് റൂമിൽ കൊണ്ടുവന്നിട്ട് പെൺകുട്ടികളുടെ, എൻ്റെ മോളെ കൂടെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് തന്നെയാണ് കാലും കൈയും തടയിപ്പിക്കുന്നത്. ഇതാണ് ആ സ്കൂളിൽ നടക്കുന്നത്. പിന്നെ ഈ പുള്ളി തന്നെയാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്. എൻ്റെ മോക്കും കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലാസ് അധ്യാപകനാണ് ഒരു മോക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നത്. ലേഡീസ് സ്റ്റാഫും 6 മാസം കൊണ്ട് അവിടെ കൗൺസിലിംഗ് ടീച്ചറോ കാര്യങ്ങളൊന്നുമില്ല, ഈ പുള്ളി തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ
അതായത് നിങ്ങൾ പറഞ്ഞു വരുന്നത് ഈ സ്റ്റാഫ് റൂമിൽ ഈ സാറിന് വേണ്ടി കട്ടിലിട്ടേക്കുന്നതാണോ?
അതെ, സ്റ്റാഫ് റൂമിൽ ഈ സാറിന് വേണ്ടി ബെഡ് ഇട്ടിട്ടുണ്ട്.
എന്തിനാണ് അങ്ങനെ?
സാറിന് എന്തോ അസുഖം എന്തോ ഇഷ്യൂ എന്തോ ഉണ്ട്, അപ്പം പുള്ളിക്കാരൻ പെട്ടെന്ന് കുഴഞ്ഞൊക്കെ വീഴും, അപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് കിടത്താൻ എന്നാണ് പറയുന്നത്.
എന്നിട്ട് ഈ
ഈ പെൺമക്കളെ കൊണ്ട്, കുട്ടികളെ കൊണ്ട് തന്നെയാണ് ഇത് തടയിപ്പിക്കുകയും വെള്ളം എടുത്ത് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നത്. എൻ്റെ മോളെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്.
അതായത് കുട്ടികളെ കൊണ്ട് ശരീരം തടയിപ്പിക്കുന്നു.
അതെ, ശരീരം തടയിപ്പിക്കുന്നു.
ഇതിന് ടീച്ചർമാരടക്കമുള്ളൊരു സപ്പോർട്ട് ചെയ്യുവാണ്.
അത് HMൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ HM പറഞ്ഞ പുള്ളിക്കാരൻ പെട്ടെന്ന് വയ്യാതാവും, പെട്ടെന്ന് ക്ഷീണമാവും, അതിന് കിടക്കാനെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല. എൻ്റെ ഇളയ മോളും ഇതേ സ്കൂളിൽ തന്നെ 9 വയസ്സുള്ള മോൾ 4ാം ക്ലാസ്സിൽ പഠിക്കുവാണ്.
ഇപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊക്കെ പരാതി കൊടുത്തേ?
CIക്ക്, kilimanoor CIക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിജിലൻസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ CWCയിൽ കംപ്ലൈൻറ്റ്.
അവരുടെ ഭാഗത്തുനിന്നൊക്കെ എങ്ങനെയായിരുന്നു?
അവരുടെ ഭാഗത്തുനിന്ന് സ്റ്റേഷൻ പരിധി ഇന്നലെയാണ് ഞാൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്. സ്കൂളിൽ നിന്ന് സ്റ്റേഷനിലോ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടല്ല കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. CWC വഴിയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്.
സ്കൂളിൻ്റെ നിലപാട് എന്തായിരുന്നു ഈ പരാതിയായിട്ട് നിങ്ങൾ ആദ്യം പോകുമ്പോൾ?
സ്കൂൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാറിൻ്റെ അടുത്ത് ചോദിക്കാം, ചോദിച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ അറിയിക്കാം എന്നുള്ള രീതിയിലാണ്.
സാറിനോട് ചോദിച്ചു വന്നിട്ട് അവർ
അതിനെപ്പറ്റി എനിക്കറിയില്ല.
അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും അവരെ വിളിച്ചറിയിച്ചോ?
അവർ പിന്നെ എന്നെ വിളിച്ചിട്ടോ തിരക്കിട്ടോ ഒന്നുമില്ല, നാളിതുവരെ ഒന്നുമില്ല.
നാളിതുവരെ ഇല്ല. അതിനുശേഷമാണ് നിങ്ങൾ മന്ത്രിയെ കാണാൻ പോകുന്നത്.
അതിനുശേഷമാണ് മന്ത്രി മിനിസ്റ്ററെ കാണാൻ പോകുന്നത്.
ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ PTA president മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്നല്ലോ, അതെങ്ങനെയാണ്?
അതെ, PTA president എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ അടുത്ത് അറിയിച്ചില്ല, വീട്ടിൽ ചെന്ന് പറഞ്ഞില്ല എന്നുള്ള രീതിയിലാണ്. കുട്ടിയുടെ ഫാദർ പുള്ളിക്കാരനെ അറിയിച്ചില്ല, ഈ ഒരു കേസ് വന്നപ്പോൾ ആദ്യം പുള്ളിക്കാരനെയാണ് അറിയിക്കാറുള്ളത്, അറിയിച്ചില്ല, പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞില്ല, അങ്ങനെയുള്ള ഇതിലാണ് സംസാരിച്ചത്.
അതുകൊണ്ട് നടപടിയെടുക്കാൻ പറ്റുന്നത്.
എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെയാണ് അറിയിക്കാറുള്ളത്, അത് വേറെ ആരെയല്ല അറിയിക്കാറുള്ളത് എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ PTA പ്രസിഡന്റിന് നിങ്ങൾ പരാതി കൊടുത്തായിരുന്നോ?
അതെ, ഞാൻ ഇന്നലെ കൊണ്ട് CIക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
സിയുടെ ഭാഗത്തുനിന്ന് എന്തായിരുന്നു നിലപാട്?
CI ഇന്നലെ ഇല്ലായിരുന്നു, ലീവായിരുന്നു, അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
അതായത് ഈ പറഞ്ഞ PTA president നിങ്ങളെ മോശമായി ചിത്രീകരിച്ചു എന്നുള്ളത് തന്നെയാണ് പരാതി.
അതെ, PTA അംഗങ്ങളെല്ലാവരെയും വിളിച്ചിരുത്തി മോളുടെ പേര്, ഫാദറിൻ്റെ പേര്, കുടുംബ പേര്, അങ്ങനെ എൻ്റെ പേര്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന 9 വയസ്സുള്ള മോളെ പേര് വരെ പറഞ്ഞു, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുടെ പേര് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് പറഞ്ഞു വരുന്നത് അതിജീവിതയായ ഈ കുട്ടിയുടെ പേരും കുടുംബാംഗങ്ങളുടെ പേരും അടക്കം പറഞ്ഞു, എല്ലാം പറഞ്ഞു തന്നെയാണ്
അതെ, പേരും എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്.
നാട്ടുകാരോട് പറഞ്ഞു.
അതെ, നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിനെതിരെ തന്നെയാണ് നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതിനെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്.
ഇപ്പം നാട്ടുകാരുടെ എങ്ങനെയാണ് അവിടെ?
എല്ലാവരും ഞങ്ങളടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുവാണ്, ഞാൻ എന്നെയൊക്കെ ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ഹസ്ബൻഡിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇന്ന നിങ്ങളുടെ മോളാണോ നിങ്ങളുടെ മോളാണോ, PTA president പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഇങ്ങനെയുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അതായത് അവിടെ സംഭവിക്കുന്നത് ഇരയുടെ പേര് വെളിപ്പെടുത്തുക മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളുടെ പേരടക്കം പറഞ്ഞ് മോശമായി ചിത്രീകരിച്ചു.
അതെ, എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ മദറിൻ്റെയും ഫാദറിൻ്റെയും എല്ലാവരുടെയും പേരും പറയുന്നുണ്ട്. ആ കുഞ്ഞു കുട്ടിയുടെ പേര് വരെ പറഞ്ഞിട്ടുണ്ട്.
ഇതിനെതിരെ പരാതി നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇന്നലെ
വേറെ ആർക്കെങ്കിലും പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടോ?
അതെ, ഇതിന് കംപ്ലൈൻറ്റ് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. കാര്യം എൻ്റെ മോക്ക് നാളെ വെളിയിലിറങ്ങി നടക്കുന്നതാണ്.
തന്നെയാണ് തീരുമാനിച്ചത്.
ഇപ്പം വേറെ ആരും പരാതി കൊടുത്തില്ലെങ്കിൽ എൻ്റെ മോക്ക് നീതിയാണ് ആവശ്യം. ഞാൻ അതിനാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ അവരിത് പേരും കാര്യങ്ങളും പുറത്തിറങ്ങുമ്പോൾ മോക്ക് നാളെ ഒരു ഇതായിരിക്കും, പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്. അപ്പോൾ അതൊരു വിഷമമായിരിക്കും. അതിനാണ് മിനിസ്റ്ററിൻ്റെ വീട്ടിൽ തന്നെ പോയി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഇതിന് നിയമ നടപടി എടുക്കണം. ഒരു അധ്യാപകനാണ്, 13 വയസ്സുള്ളൊരു മോളെടുത്ത് ഈ പുള്ളി ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നു?
നല്ല റെസ്പോൺസ് ആയിരുന്നു.